ഒന്ന് സാമുവേൽ അധ്യായം ഇരുപത് ജോനാഥൻ സഹായിക്കുന്നു ദാവീദ് റാമായിലെ നായോത്തിൽ നിന്ന് ഓടി ജോനാഥൻ്റെ അടുത്തെത്തി ചോദിച്ചു ഞാൻ എന്തു ചെയ്തു എൻ്റെ കുറ്റം എന്നെ കൊല്ലാൻ മാത്രം എന്തു പാപമാണ് നിൻ്റെ പിതാവിനെതിരെ ഞാൻ ചെയ്തത് ജോനാഥൻ പറഞ്ഞു അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ നീ മരിക്കുകയില്ല എന്നെ അറിയിക്കാതെ ഒരു കാര്യവും ചെറുതായാലും വലുതായാലും എൻ്റെ പിതാവ് ചെയ്യുകയില്ല പിന്നെ എന്തിന് പിതാവ് ഇക്കാര്യം എന്നിൽ നിന്ന് മറച്ചുവെക്കുന്നു അങ്ങനെ സംഭവിക്കുകയില്ല ദാവീദ് പറഞ്ഞു നിനക്ക് എന്നോട് ഇഷ്ടമാണെന്ന് നിന്റെ പിതാവിന് നന്നായി അറിയാം അതിനാൽ നീ ദുഃഖിക്കാതിരിക്കാൻ ഇക്കാര്യം അറിയേണ്ടെന്ന് അവൻ വിചാരിച്ചു കാണും നീയാണേ ജീവനുള്ള കർത്താവണേ ഞാൻ പറയുന്നു ഞാനും മരണവും തമ്മിൽ ഒരടി അകലമേ ഉള്ളൂ ജോനാഥൻ അവനോട് പറഞ്ഞു നീ ആവശ്യപ്പെടുന്നതെന്തും നിനക്ക് വേണ്ടി ഞാൻ ചെയ്യാം ദാവീദ് പറഞ്ഞു നാളെ അമാവാസിയാണ് പതിവനുസരിച്ച് ഞാൻ രാജാവിനോടൊത്ത് ഭക്ഷണത്തിന് പക്ഷേ മൂന്നാം നാൾ വൈകുന്നേരം വരെ വയലിൽ ഒളിച്ചിരിക്കാൻ എന്നെ അനുവദിക്കണം നിന്റെ പിതാവ് എന്നെ തിരക്കിയാൽ ദാവീദ് തൻ്റെ കുടുംബം മുഴുവനും ചേർന്നുള്ള വാർഷിക ബലിക്ക് ബേദ്ലഹമിലേക്ക് പോകാൻ അനുമതിക്കായി കേണപേക്ഷിച്ചു എന്ന് പറയണം അവൻ അത് കേട്ട് തൃപ്തനായാൽ ഈ ദാസിൻ്റെ ഭാഗ്യം കുപിതനായാൽ എന്നോട് തിന്മ ചെയ്യാൻ ഉറച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാം ആകിയാൽ ഈ ദാസനോട് കരുണ കാണിക്കണം നമ്മൾ തമ്മിൽ കർത്താവിൻ്റെ നാമത്തിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ഞാൻ കുറ്റക്കാരനെങ്കിൽ നീ തന്നെ എന്നെ കൊല്ലുക എന്തിനാണ് നിന്റെ പിതാവിന്റെ അടുക്കിലേക്ക് എന്നെ കൊണ്ടുപോകുന്നത് ജോനാഥൻ പറഞ്ഞു അത് സംഭവിക്കാതിരിക്കട്ടെ എൻ്റെ പിതാവ് നിന്നെ ദ്രോഹിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ ഞാൻ നിന്നോട് പറയാതിരിക്കുമോ അപ്പോൾ ദാവീദ് ജോനാഥനോട് ചോദിച്ചു നിന്റെ പിതാവ് പരുഷമായിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ അക്കാര്യം ആരെന്നെ അറിയിക്കും വരിക നമുക്ക് വയലിലേക്ക് പോകാമെന്ന് ജോനാഥൻ പറഞ്ഞു അവരിരുവരും പോയി ജോനാഥൻ ദാവിദിനോട് പറഞ്ഞു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവണേ നാളെയോ മറ്റന്നാളോ ഈ സമയത്ത് ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കുകയും അവൻ നിനക്ക് അനുകൂലമാണെന്ന് കണ്ടാൽ ഞാൻ വിവരമറിയിക്കുകയും ചെയ്യും നിന്നെ ദ്രോഹിക്കാനാണ് എൻ്റെ പിതാവിൻ്റെ തീരുമാനമെങ്കിൽ അതറിയിച്ച് നിന്നെ ഞാൻ സുരക്ഷിതനായി പറഞ്ഞയക്കും അല്ലെങ്കിൽ കർത്താവ് എന്നെ ശിക്ഷിക്കട്ടെ കർത്താവ് എൻ്റെ പിതാവിനോട് കൂടെ ആയിരുന്നതുപോലെ നിന്നോട് കൂടെയുമായിരിക്കട്ടെ ഞാൻ ജീവിച്ചിരുന്നാൽ കർത്താവിൻ്റെ നാമത്തിൽ എന്നോട് കാരണ്യം കാണിക്കണം മരിച്ചാൽ എൻ്റെ കുടുംബത്തോടുള്ള നിനക്കുള്ള കൂറ് ഒരിക്കലും നഷ്ടപ്പെടുത്തുകയുമരുത് കർത്താവ് ദാവിദിൻ്റെ ശത്രുക്കളെയെല്ലാം ഭൂമുഖത്തു നിന്ന് ഉന്മൂലനം ചെയ്യുമ്പോൾ ജോനാഥൻ്റെ നാമം ദാവിദിൻ്റെ കുടുംബത്തിൽ നിന്ന് വിച്ഛേദിക്കരുതേ നിന്റെ ശത്രുക്കളോട് കർത്താവ് പകരം ചോദിക്കട്ടെ ദാവിദിന് തന്നോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ ജോനാഥൻ അവനെക്കൊണ്ട് സത്യം ചെയ്യിച്ചു അവൻ ദാവിദിനെ പ്രാണതുല്യം സ്നേഹിച്ചിരുന്നു ജോനാഥൻ അവനോട് പറഞ്ഞു നാളെ അമാവാസിയാണ് ശൂന്യമായ നിന്റെ ഇരിപ്പിടം നിന്റെ അഭാവം അറിയിക്കും മറ്റന്നാൾ നിന്റെ അസാന്നിധ്യം കൂടുതൽ ശ്രദ്ധിക്കപ്പെടും അന്ന് നീ ഒളിച്ചിരുന്ന സ്ഥലത്ത് കൽ കൂമ്പാരത്തിന് സമീപം മറിഞ്ഞിരിക്കണം അതിൻ്റെ ഒരു വശത്തേക്ക് മൂന്ന് അമ്പ് ഉന്നം നോക്കി ഞാൻ അയക്കും പോയി അമ്പ് എടുത്തുകൊണ്ടു വരുക എന്നു പറഞ്ഞ് ഒരു കുട്ടിയെ ഞാൻ അങ്ങോട്ടയയ്ക്കും അമ്പ് നിന്റെ ഇപ്പുറത്താണ് എടുത്തുകൊണ്ടു വരിക എന്ന് പറഞ്ഞ് കുട്ടിയെ അയച്ചാൽ നിനക്ക് എഴുന്നേറ്റ് വരാം നീ സുരക്ഷിതനാണ് അപകടമുണ്ടാവുകയില്ല എന്ന് കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ സത്യം ചെയ്യുന്നു അമ്പ് നിനക്ക് അപ്പുറത്താണെന്ന് പറഞ്ഞ് കുട്ടിയെ അയച്ചാൽ നീ പോയിക്കൊള്ളണം കർത്താവ് നിന്നെ അകലത്തേക്ക് അയക്കുകയാണ് നാം തമ്മിൽ ഈ പറഞ്ഞതിന് കർത്താവെന്നും സാക്ഷിയായിരിക്കട്ടെ ദാവീത് വയലിൽ പോയി ഒളിച്ചിരുന്നു അമാവാസിയായി രാജാവ് ഭക്ഷണത്തിനിരുന്നു രാജാവ് പതിവ് പോലെ ഭിത്തിയോട് ചേർന്നുള്ള തൻ്റെ ഇരിപ്പിടത്തിലിരുന്നു ജോനാഥൻ എതിർവശത്തും അബ്നേർ സാവൂളിൻ്റെ സമീപത്തും ദാവിദിന്റെ ഇരിപ്പിടമാകട്ടെ ഒഴിഞ്ഞുകിടക്കുന്നു സാവൂൾ അന്നൊന്നും പറഞ്ഞില്ല ദാവീദിന് എന്തോ സംഭവിച്ചിരിക്കണം ഒരുപക്ഷെ അവൻ അശുദ്ധനാണ് തീർച്ചയായും അങ്ങനെ തന്നെ എന്ന് അവൻ കരുതി അമാവാസിയുടെ പിറ്റേ ദിവസവും ദാവിദിൻ്റെ ഇരിപ്പിടം കിടക്കുന്നു സാവൂൾ പുത്രനായ ജോനാഥിനോട് ചോദിച്ചു ജസയുടെ മകൻ ഇന്നലെയും ഇന്നും ഭക്ഷണത്തിന് വരാത്തതെന്താണ് ജോനാഥൻ പറഞ്ഞു ബേത്ലഹീമിലേക്ക് പോകാൻ അവൻ എന്നോട് അനുവാദം ചോദിച്ചിരുന്നു ഞങ്ങളുടെ ഭവനം നഗരത്തിൽ ഒരു ബലിയർപ്പിക്കുന്നതിനാൽ ഞാൻ അവിടെ ഉണ്ടായിരിക്കണമെന്ന് എൻ്റെ സഹോദരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഞാൻ പോയിക്കൊള്ളട്ടെ എന്നോട് ദേയുണ്ടെങ്കിൽ എൻ്റെ സഹോദരന്മാരെ പോയി കാണാൻ അനുവദിക്കണം എന്നവൻ അപേക്ഷിച്ചു അതുകൊണ്ടാണ് രാജാവിൻ്റെ വിരുന്നിന് അവൻ വരാതിരുന്നത് അപ്പോൾ സാവൂളിൻ്റെ കോപം ജോനാഥിനെതിരെ ജ്വലിച്ചു ദുർവൃത്തയും ദുഃശാഠിക്കാരുമായവളുടെ പുത്ര നീ ജസിയുടെ പുത്രൻ്റെ പക്ഷം ചേർന്ന് നിന്റെയും നിൻ്റെ അമ്മയുടെയും നാണം കെടുത്തുകയാണെന്ന് എനിക്കറിയാം അവൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിനക്ക് രാജാവാകാനോ രാജ്യത്വം സ്ഥാപിക്കാനോ സാധിക്കുകയില്ല അതുകൊണ്ട് അവനെ ആളെ അയച്ച് എൻ്റെ അടുക്കൽ പിടിച്ചു കൊണ്ടുവരിക അവൻ മരിക്കണം ജോനാഥൻ ചോദിച്ചു എന്തിനവനെ വധിക്കണം അവൻ എന്തു ചെയ്തു സാവോൾ ജോനാഥനെ കൊല്ലാൻ അവൻ്റെ നേരെ കുന്തമെറിഞ്ഞു ദാവിദിനെ കൊല്ലാൻ തന്നെ തൻ്റെ പിതാവ് തീരുമാനിച്ചിരിക്കുകയാണെന്ന് അവന് മനസ്സിലായി അവൻ തീൻമേശയിൽ നിന്ന് കോപത്തോടെ ചാടി എഴുന്നേറ്റു അമാവാസിയുടെ പിറ്റേ ദിവസമായ അന്ന് അവൻ ഭക്ഷണമൊന്നും കഴിച്ചില്ല തൻ്റെ പിതാവ് ദാവിദിനെ അപമാനിച്ചത് നിമിത്തം അവൻ ദുഃഖിച്ചു പിറ്റേ ദിവസം രാവിലെ ദാവിദുമായി പറഞ്ഞൊത്തിരുന്ന സ്ഥലത്ത് അനുസരിച്ച് ജോനാദൻ ഒരു കുട്ടിയോടൊടുത്ത് വയലിലേക്ക് ചെന്നു ജൊനാഥൻ ആ കുട്ടിയോട് പറഞ്ഞു ഞാൻ എയ്യുന്ന അമ്പ് ഓടിച്ചെന്ന് കണ്ടെടുക്കുക കുട്ടി ഓടുമ്പോൾ അവൻ്റെ അപ്പുറത്തേക്ക് ഒരമ്പെയ്തു ജൊനാഥൻ എയ്ത അമ്പ് വീണെടുത്ത് കുട്ടി ചെന്നപ്പോൾ അവൻ കുട്ടിയോട് വിളിച്ചു പറഞ്ഞു അമ്പ് നിന്റെ അപ്പുറത്തല്ലേ ജോനാഥൻ വീണ്ടും കുട്ടിയോട് വിളിച്ചു പറഞ്ഞു അവിടെ നിൽക്കരുത് ഓടുക വേഗമാകട്ടെ കുട്ടി അമ്പ് പെറുക്കിയെടുത്ത് അവന്റെ അടുത്തെത്തി ജോനാഥിനും ദാവീദിനുമല്ലാതെ കുട്ടിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല ജോനാഥൻ ആയുധങ്ങൾ കുട്ടിയെ ഏൽപ്പിച്ചിട്ട് ഇവയെല്ലാം നഗരത്തിലേക്ക് കൊണ്ടുപോയിക്കൊള്ളുക എന്ന് പറഞ്ഞു കുട്ടി പോയ ഉടനെ ദാവീദ് നിന്ന് എഴുന്നേറ്റ് മൂന്ന് പ്രാവശ്യം നിലത്ത് കുമ്പിട്ടു ജോനാഥനും ദാവീദും പരസ്പരം ചുംബിച്ചു ദാവീദിന് പരിസരബോധം വരുന്നതുവരെ അവർ കരഞ്ഞു ജോനാഥൻ അവനോട് പറഞ്ഞു സമാധാനത്തോടെ പോവുക കർത്താവ് എനിക്കും നിനക്കും എൻ്റെ സന്തതികൾക്കും നിന്റെ സന്തതികൾക്കും മധ്യേ എന്നും സാക്ഷിയായിരിക്കട്ടെ എന്ന് നമ്മൾ കർത്താവിനെ